തെലുങ്ക് താരങ്ങളായ നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും തമ്മിലുള്ള വിവാഹം ഇന്ന് ഹൈദരാബാദിൽ നടക്കും. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ താരങ്ങളെല്ലാം പങ്കെടുക്കുന്ന ആഡംബര വിവാഹത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഹൈദരാബാദിലെ പ്രശസ്തമായ അന്നപൂർണ സ്റ്റുഡിയോയിലാണ് വിവാഹം നടക്കുക. താരവിവാഹത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ നടിയും ആദ്യ ഭാര്യയുമായ സാമന്തയുടെ പിന്നാലെയാണ് നെറ്റിസൺസ്. സാമന്തയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ താരം നേരത്തെ പങ്കുവച്ച ചിത്രം കുത്തിപ്പൊക്കിയെടുത്തിരിക്കുകയാണ്. നാഗചൈതന്യയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് ഇരുവരും ഒന്നിച്ചുള്ള വിവാഹ ചിത്രമാണ് സാമന്ത പങ്കുവച്ചിരുന്നത്. ഈ ചിത്രം നീക്കം ചെയ്യണമെന്ന് ആരാധകരുടെ ആവശ്യം. എന്തുകൊണ്ടാണ് ഇത് ഇപ്പോൾ എന്റെ ഫീഡിൽ വരുന്നത്? ഒരു ഉപയോക്താവ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ദയവായി ഇത് നീക്കം ചെയ്യുക സാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൂടുതൽ നേടാനുള്ള സമയമാണിത്, മറ്റൊരാൾ എഴുതി. 2010-ൽ ഗൗതം മേനോന്റെ യേ മായ ചേസാവേ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് സാമന്തയും നാഗചൈതന്യയും കണ്ടുമുട്ടുന്നത്. തുടർന്ന് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. 2017 ഒക്ടോബർ 6-നായിരുന്നു വിവാഹം. ഹിന്ദു ക്രിസ്ത്യൻ മതാചാരപ്രകാരമായിരുന്നു വിവാഹം. 2021 ഒക്ടോബറിലാണ് സാമന്തയും നാഗചൈതന്യയും വേർപിരിയുന്നതായി പ്രഖ്യാപിച്ചത്. പരസ്പര സമ്മതത്തോടെയാണ് സാമന്തയും നാഗചൈതന്യയും വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയത്. എന്നാൽ വിവാഹമോചനത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നില്ല. വേർപിരിയലുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കും ഗോസിപ്പുകൾക്കുമെതിരെ സാമന്ത പ്രതികരിച്ചപ്പോൾ നാഗചൈതന്യ മൗനം പാലിക്കുകയായിരുന്നു. വിവാഹമോചനത്തിനു ശേഷം ശോഭിതയുമായി നാഗചൈതന്യ പ്രണയത്തിലാണെന്നുള്ള വാർത്തകളും പരന്നിരുന്നു. ഇരുവരും ഒരുമിച്ച് പല വേദികളിലും പ്രത്യക്ഷപ്പെടുന്നതും സിനിമാലോകത്ത് ചർച്ചയായിരുന്നു. കുറുപ്പ് എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നായികയാണ് ശോഭിത. നിവിൻ പോളി നായകനായി എത്തിയ മുത്തോനിലും ശോഭിത അഭിനയിച്ചിരുന്നു.